തേയിലക്കാട്ടുകട എന്തോരം പോയാലും മടുക്കില്ല അല്ലേ? എന്തോരം കണ്ടാലും മടുക്കില്ല. ആനയെ കടലിനെ മടുക്കില്ല, അതുപോലെ തന്നെ കേട്ടോ ഇപ്പൊ തേയിലക്കാട് അല്ലേ? മരം രണ്ട് മരം ഇടിവെട്ടി പോകാന്ന് പറഞ്ഞ ഇതിങ്ങനെ ഇതുണ്ടോ, ഒന്നത് ഒന്നിത് കണ്ടോ?
ഉം.
ഇത് രണ്ട് ഇടിമിന്നലേറ്റങ്ങനെയാണ് തകർത്ത് കണ്ടോ, ഉള്ളു പറഞ്ഞാലുണ്ടോ? ഇവിടെയൊക്കെ ഓപ്പൺ എയർ അല്ലേ? ഇതാ പശ്ചാത്തലം നോക്കി, ഇവിടേക്ക് നോക്കി, അവിടേക്ക് ചില്ല് കത്തി തരാം. നല്ല രസമാണ് കാഴ്ച അല്ലേ? ആ ഭാഗത്ത് വേറെ റിസോർട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? താഴെ
ഉം.
റിസോർട്ടാണോ ഹോം സ്റ്റേ ആണോ? ഇല്ലടാ. ഏ
മഹാലക്ഷ്മി.
ആ കാണുന്ന റിസോർട്ടാണോ ഹോം
റിസോർട്ട് ദദാ.
ഇത്? അതോ
അത് വീടാ.
ഈ താഴെ കാണുന്ന വീടാ അല്ലേ?
താഴെ കണ്ണൊക്കെ വീടാ. ആ ആ ആ തിരിക്കാം.
വണ്ടി തിരിക്കാൻ പറ്റില്ല അങ്ങോട്ട് പോയാ?
ദേ ഇവിടെ തിരിക്കാം. ദേ ഇച്ചിരി മുമ്പ്.
ഓക്കെ. എന്തെങ്കിലും ചോദിക്കണത് ചോദിച്ചതാണ്. മലനിരകളും തേയിലക്കാടുകളും കണ്ടിട്ട് വീട്ടിലേക്ക് പോകണ്ട, ഞാൻ കാട്ടിലേക്ക് വീണ്ടും കയറുവാണല്ലേ? ഞാനിവിടെ തിരിക്കില്ല കേട്ടോ. ഒരു ബൈക്ക് കയറി വരുന്നുണ്ട്, അവൻ കയറി വരുമ്പോൾ നോക്കാം, സൈഡിലൊക്കെ പറ്റിയില്ലെങ്കിൽ അദ്ദേഹം കടന്നു പോകട്ടെ. ഏ ഇതേത് വണ്ടി നിന്ന് പോയി. ഇങ്ങോട്ട് നോക്കി. എന്താ ദൈവമേ, ഓരോ വഴികളും ഈ ഏരിയകളും. ഇതൊരു രണ്ട് ദിവസം ഇതാ എഴുതി വെച്ചോണേ, ഹോം സ്റ്റേ തന്നെയല്ലേ?
ആ.
സത്യമല്ലേ?
അത് ഹോം സ്റ്റേ ആണ്.
ഇതും ഒരു വ്യൂ അല്ലേ?
ഉം.
ടോപ്പ് നോക്കി.
ഓ, തേയിലത്തോട്ടത്തിൽ രാവിലെ എട്ടര ആയപ്പോഴത്തേക്കും ഇളവയിലല്ലേ ആ തേയിലയുടെ കിളുന്തിൻ്റെ മുകളിലേക്ക് ആ ഇളവേട് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. നമ്മുടെ നാട്ടിലെ റോഡിൽ തിരിക്കാൻ സൗകര്യമുണ്ടല്ലേ? ഓരോ നൂറ് മീറ്ററിലും ഏഹ് ഉണ്ടോ? ഇവിടെ തിരിക്കാം, എവിടെ തിരിക്കാം. ആ ഹോം സ്റ്റേയുടെ പേരെന്നാ?
Bethel. Bethel.
B T H E L, Bethel home stay. ബദ്ലഹേമിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഹോം സ്റ്റേ ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അതിലേക്കുള്ള വഴി അതിലേക്കാണോ ഇതിലേക്കാണ്? ഇതിലൂടെയാണ്. വ്യത്യസ്തമായ ഒരു കാഴ്ച കേട്ടോ. ഓഹോ, ബദൽ മീതൽ ആൽക്കഹോൾ എന്ന് പറഞ്ഞൊക്കെ ഉള്ളത്. അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ ചില്ലിട്ട് മൂടിയേക്കോ അല്ലേ? അല്ലേ? എന്തെങ്കിലും ആവട്ടെ, ഇനി വരുമ്പോൾ ഇത് മാങ്ങട നോക്കിയ മൂവാണ്ടൻ വെയിൽ പയ്യെ മങ്ങിയപ്പോഴുള്ള കാഴ്ച കണ്ടു. നോക്കി തിരിക്കാം. അങ്ങനെ ബദേൽ ബേ ബേദേൽ എന്തെല്ലാമാണോ ദൈവമേ നാൽപ്പത് ഗുണം. ഇവർക്ക് പോലെ ശശി ഹോം സ്റ്റേ എന്ന് പറയുന്ന നമ്പറില്ലേ, അല്ലെങ്കിൽ ബാബു ഹോം സ്റ്റേ. എന്തായാലും നമ്മുടെ ഫൈസൽ മൂവാറ്റുപുഴ നമുക്ക് സെറ്റപ്പായി തന്ന ലോഡ്ജ് കൊള്ളാം അല്ലേ? കഴിഞ്ഞ രാത്രിത്തെ ഫൈസലിൻ്റെ വീട് അടുവാടാണ്. ഫൈസൽ എന്തായാലും രാത്രി നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് അറിയാമായിരുന്നു അല്ലേ? നോക്കട്ടെ,
ആ ശരി. ഉം.
എന്തായാലും ഹോം സ്റ്റേ എന്താണെന്ന് അതിനറിയില്ല. എന്തായാലും ഞങ്ങളത് അല്പം ദുർഘടം പിടിച്ച റോഡൊക്കെയാണ്, പക്ഷേ ഒരു ഒന്നൊന്നര കാഴ്ചയാണ്.
ഈ ബേദയിൽ ഹോം സ്റ്റേ പൂട്ടിട്ടേക്കുവാണല്ലോ.
അത് വർക്കിംഗ് അല്ല, തുടങ്ങിയിട്ടില്ല.
എന്നത്തേക്കത് നമ്മുടെയാണോ?
അല്ലല്ല, അടുത്ത
അല്ല, അത് എന്നത്തേക്കത് അറിയില്ല. അത് മൂവാറ്റുപുഴ ഇന്നലെ ഇവിടെ ആയിരുന്നു.
ആ ഇവിടെ.
ആ, അപ്പോൾ ഒന്ന് കറങ്ങി വീടെടുക്കാൻ നിർത്താം. ഓ, അത് ഉദ്ഘാടനമായിട്ടില്ല കേട്ടോ. ഉദ്ഘാടനത്തിന് മുമ്പേ അതിനെ പുറമൊക്കെ അടച്ച് പൂട്ടി വെച്ചേക്കും കേട്ടോ. ആൾക്കാർക്ക് കാറ്റ് കയറണ്ടേ അല്ലേ? ഇവിടെയാണെങ്കിൽ ഒരു പൊടി അടിക്കില്ല. നമ്മുടെ ഹോം സ്റ്റേ നമ്മൾ ഇവിടെ പറയുകയാണ്. Good bye Lumino. ആ എല്ലുവള്ളിലെ ലൈറ്റ് നല്ലതില്ല കേട്ടോ. മിനോ നടന്നു കേട്ടോ.
ഉം. ഉം. ഈനോ.
അത് തന്നെ ഈനോ. എല്ലും യുവും എമ്മും കെട്ടുപോയി. വാവ്, ഒരു കാറ് വരുന്നുണ്ട്. സൈഡ് എങ്ങനെ കൊടുക്കുമെന്ന് അവനോ സൈഡ് എങ്ങനെ കൊടുക്കുമെന്ന് എനിക്കോ അറിയില്ല. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഞാൻ കാണുന്നുണ്ട്. അയ്യോ, തേയിലക്കുറ്റിയെ കൊണ്ട വണ്ടിയുടെ പെയിൻറ് പോലും ഉണ്ടാവില്ല. തട്ടി മുട്ടി ഞാൻ കിടക്കും. അല്ല, തട്ടാതെയും മുട്ടാതെയും കിടക്കും. കോതമംഗലത്തുള്ള അടിവാടുകാരൻ്റെ ലോഡ്ജാണതെന്ന് ആരെങ്കിലും വിശ്വസിക്കൂ അല്ലേ?
ഉം.
ഫൈസൽ ഭായി നമ്മളെ ഇന്നലെ രാത്രി ചുമ്മാ സത്യം പറയാട്ടോ, എന്നാ സെറ്റപ്പ് എൻ്റെ ഈശ്വര.
നല്ല ഫുഡും.
കോംപ്ലിമെൻ്ററി ഫുഡ് തന്നെ എഴുന്നൂറ്റി നാൽപ്പത് രൂപ ഫ്രീ കിട്ടി.
ആ.
ആ ഫ്രീയാ. ഇന്നലെ വന്ന വെള്ളം, ആ രണ്ട് സോപ്പ്, രണ്ട് ബ്രഷ്, പിന്നെ നമ്മുടെ ക്ലീൻ ക്ലീനിങ്ങിൻ്റെ സാധനമില്ലേ അതുൾപ്പെടെ, മോസ്കിറ്റോ റിപ്പല്ലൻ്റ് ഉൾപ്പെടെ, അത് കൊതുകിൻ്റെ അതുൾപ്പെടെ എല്ലാം ഫ്രീ.
ആ. ആ.
രാവിലത്തെ ഫുഡ് ഫ്രീ. വൈകുന്നേരത്തെ നൈറ്റിലെ ഫുഡ് മാത്രമേ കാശ് മേടിച്ചുള്ളൂ. ബാക്കി രാവിലത്തെ ചായ ഉൾപ്പെടെ എല്ലാം ഫ്രീ ആയിരുന്നു. നിങ്ങൾ ഈ സ്ഥലം മറക്കരുത്. വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായി. Good bye.